നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശം മുന്നണികളിലും പാർട്ടികളിലും ഇപ്പോൾ തന്നെ പ്രകടമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ആദ്യം വരുന്നതെങ്കിലും നിയമസഭ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് പാർട്ടികൾ നടത്തുന്നത്. ഓരോ മുന്നണികൾക്കും അതിൽ ഉൾപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കും വരുന്ന തെരഞ്ഞെടുപ്പ് അത്രമേൽ നിർണായകമാണ്. ഓരോ ജില്ലയിലും പരമാവധി സീറ്റുകൾ നേടിയെങ്കിൽ മാത്രമേ അധികാരത്തിലേക്കെത്തുവാൻ കഴിയുള്ളെന്ന് നേതൃത്വങ്ങൾക്ക് മനസ്സിലാകുന്നു. കണ്ണൂർ ജില്ലയിൽ ആകെയുള്ള പതിനൊന്ന് സീറ്റുകളിൽ രണ്ടിടങ്ങളിൽ മാത്രമാണ് UDF വിജയിച്ചു നിൽക്കുന്നത്. ബാക്കിയുള്ള ഒൻപതിടങ്ങളിലും L D F M L എമാരാണ് ഉള്ളത്. അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിന്റെ കോട്ടകളിൽ ഒന്ന് തന്നെയാണ് കണ്ണൂർ. രാജ്യത്ത് തന്നെ സി പി എമ്മിന് ഏറ്റവും അധികം സംഘടനാ ശക്തിയുള്ള ജില്ല കണ്ണൂരാണ്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉൾപ്പെടെ സി പി എമ്മിന്റെ ഉന്നത നേതാക്കളെല്ലാം കണ്ണൂരുകാരാണ്. കണ്ണൂർ രാഷ്ട്രീയം എന്നാൽ സി പി എമ്മിന്റെ രാഷ്ട്രീയമാണെന്ന് എല്ലാ കാലഘട്ടങ്ങളിലും പൊതുവെ പറയപ്പെടാറുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിലും കണ്ണൂരിനെ ചുവപ്പ് കോട്ടയായി തന്നെ നിലനിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളിലാണ് സി പി എം ഏകോപിപ്പിക്കുന്നത്. അതേസമയം ചുവന്ന കോട്ടകളിൽ പരമാവധി പ്രവർത്തിച്ച വിജയം ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ ഇടപെടലുകളാണ് കോൺഗ്രസും യു ഡി എഫും നടത്തുന്നത്. യു ഡി എഫിന്റെ കൈവശമുള്ള രണ്ട് മണ്ഡലങ്ങൾ പേരാവൂരും ഇരിക്കൂറുമാണ്. പേരാവൂരിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫാണ് നിലവിൽ എം എൽ എ. ഇരിക്കൂറിൽ സജി ജോസഫാണ് എം എൽ എ. ഇരുവരും കോൺഗ്രസിന്റെ പ്രതിനിധികളാണ്. മലയോര പ്രദേശങ്ങൾ രണ്ട് മണ്ഡലങ്ങളുടെയും ജനകീയ വികാരം യു ഡി എഫിനൊപ്പം തന്നെയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിലും ഇരിക്കൂരും പേരാവൂരും യു ഡി എഫിനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുവാനാണ് സാധ്യത. മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളിൽ മാറ്റവും ഉണ്ടാകാൻ വഴിയില്ല. കോൺഗ്രസിന് വേണ്ടി സണ്ണി ജോസഫും സജി ജോസഫും തന്നെയാണ് വീണ്ടും മത്സരിക്കുക എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അടുത്തതായി മട്ടന്നൂർ മണ്ഡലത്തിലേക്ക് വന്നാൽ kk shailaja അടുത്ത തവണ മത്സരത്തിന് ഉണ്ടാകുവാൻ സാധ്യതയില്ല. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും മികച്ച മന്ത്രിയായിരുന്നിട്ടും രണ്ടാം പിണറായി സർക്കാരിൽ ഇടം ലഭിക്കാത്ത ഒരാൾ കൂടിയായിരുന്നു ശൈലജ ടീച്ചർ. കോവിഡ് എന്ന മഹാമാരിക്കെതിരായ ശൈലജ ടീച്ചറുടെ പോരാട്ടം വിജയം കണ്ടുവെങ്കിലും തൊട്ടടുത്ത പിണറായി വിജയൻ സർക്കാരിൽ ശൈലജ ടീച്ചർ മന്ത്രിയായില്ല എന്നത് ശ്രദ്ധേയമായിരുന്നു. രണ്ടു തവണയിൽ കൂടുതൽ മത്സര രംഗത്ത് വന്നു എന്നതാണ് ശൈലജ ടീച്ചറെ അടുത്ത തവണ മാറ്റി നിർത്തുവാൻ കാരണം. കേരള നിയമസഭയിലെ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടെയായിരുന്നു ശൈലജ ടീച്ചർ കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് എത്തിയത്. ആ ഭൂരിപക്ഷം തന്നെ അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായിരുന്നു. പൊതുജനങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചപ്പോൾ പാർട്ടി വേണ്ട പരിഗണന ശൈലജക്ക് നൽകിയതേയില്ല. മുൻ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റും നിലവിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ അനുശ്രീ ശൈലജക്ക് പകരം മട്ടന്നൂരിൽ മത്സരിച്ചേക്കും. സ്വാഭാവികമായും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന മണ്ഡലം അനുശ്രീ എന്ന ചെറുപ്പക്കാരിയായ നേതാവിന്റെ സാന്നിധ്യം കൊണ്ടുകൂടി സി പി എമ്മിന് തന്നെ അനായാസം ലഭിക്കാവുന്നതേയുള്ളൂ. കൂത്തുപറമ്പ് മണ്ഡലത്തിലേക്ക് വന്നാൽ ലോകതാന്ത്രിക് ജനതാദളിലെ കെ പി മോഹനാണ് നിലവിലെ എം എൽ എ. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മത്സരിച്ച അദ്ദേഹം തൊള്ളായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു കഴിഞ്ഞ തവണ ലീഗിനെ പരാജയപ്പെടുത്തി വിജയം നേടിയത്. നിലവിൽ ലീഗിന്റെ കൈവശമുള്ള സീറ്റിൽ കോൺഗ്രസിന്റെ ഏതെങ്കിലും മികച്ച സ്ഥാനാർത്ഥി മത്സരിച്ചാൽ അനായാസം വിജയം നേടാവുന്നതേയുള്ളൂ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ലീഗ് മണ്ഡലം വിട്ടുകൊടുക്കുവാൻ സാധ്യതയില്ല.
അതുകൊണ്ട് തന്നെ മട്ടന്നൂരിൽ അടുത്ത തവണയും എൽ ഡി എഫ് തന്നെ വിജയിക്കുവാനാണ് സാധ്യത. തലശ്ശേരി മണ്ഡലത്തിലേക്ക് വന്നാൽ നിലവിൽ സ്പീക്കറായ എ എൻ ഷംസീറാണ് എം എൽ എ. അടുത്ത തെരഞ്ഞെടുപ്പിലും തലശ്ശേരി സി പി എം തന്നെ നിലനിർത്തുവാനാണ് സാധ്യത. കോൺഗ്രസിനെ സംബന്ധിച്ച് മികച്ചൊരു സ്ഥാനാർത്ഥിയുടെ അഭാവം മണ്ഡലത്തിൽ ഉണ്ട്. മാത്രവുമല്ല, കൃത്യമായ ഇടത് വോട്ടുകളുള്ള മണ്ഡലത്തിൽ കോൺഗ്രസിന് വിജയിക്കുക അത്ര കൊണ്ടങ്ങ് എളുപ്പവുമല്ല. ധർമ്മടം മണ്ഡലത്തിലേക്ക് വന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിലവിലെ എം എൽ എ. അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ മത്സരിക്കുവാനും വിജയിക്കുവാനുമാണ് ഏറ്റവും അധികം സാധ്യത. അതേസമയം വരുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷം കിട്ടുവാൻ സാധ്യതയില്ല. ജനങ്ങൾക്കിടയിൽ സർക്കാരിനോടുള്ള എതിർപ്പ് തെരഞ്ഞെടുപ്പിൽ പ്രകടമാകും. അപ്പോഴും മണ്ഡലത്തിൽ എൽ ഡി എഫ് തന്നെ വിജയിക്കുവാനാണ് സാധ്യത. ഏതെങ്കിലും തരത്തിൽ കണ്ണൂർ ജില്ലയിൽ അട്ടിമറി വിജയത്തിന് സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് കണ്ണൂർ. നിലവിൽ കോൺഗ്രസ് എസിന്റെ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് കണ്ണൂരിലെ എം എൽ എ. അടുത്ത തവണ സ്വാഭാവികമായും കടന്നപ്പള്ളി രാമചന്ദ്രൻ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ മണ്ഡലം സി പി എം ഏറ്റെടുത്തേക്കും. ഇനി ഏറ്റെടുത്താലും ഇല്ലെങ്കിലും കോൺഗ്രസ് ഒരു യുവനേതാവിനെയാണ് മണ്ഡലത്തിൽ മത്സരിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതോടെ കണ്ണൂരിനെ പിടിച്ചെടുക്കുവാൻ അനായാസം കഴിയുമെന്ന് കോൺഗ്രസ് കരുതുന്നു. നിലവിൽ കണ്ണൂർ നഗരസഭ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അത്രമേൽ സംഘടനാ സംവിധാനം കണ്ണൂരിൽ കോൺഗ്രസിനുണ്ട്. അഴീക്കോട് മണ്ഡലം പരിശോധിച്ചാൽ ലീഗിൽ നിന്ന് അട്ടിമറി വിജയത്തിലൂടെയാണ് സി പി എം മണ്ഡലം പിടിച്ചെടുത്തത്. കെ എം ഷാജിയെ പരാജയപ്പെടുത്തിയായിരുന്നു കെ വി സുമേഷ് വിജയിച്ചത്. അടുത്ത തവണ കെ എം ഷാജി അഴീക്കോട് മത്സരിച്ചാൽ മണ്ഡലം അനായാസം പിടിച്ചെടുക്കുവാൻ കഴിയും. കഴിഞ്ഞ തവണ ലീഗിലെ ചില പ്രശ്നങ്ങളാണ് മണ്ഡലം കൈവിട്ടു പോകാൻ കാരണമായത്. തളിപ്പറമ്പ് മണ്ഡലത്തിലേക്ക് വന്നാൽ നിലവിലെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനാണ് എം എൽ എ. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുന്നില്ല എങ്കിലും സി പി എമ്മിന് മികച്ച മത്സരം കാഴ്ചവെക്കുവാനും എളുപ്പത്തിൽ വിജയിക്കുവാനും കഴിയുന്ന മണ്ഡലമാണ് തളിപ്പറമ്പ്. ഇവിടെ മറ്റ് അത്ഭുതങ്ങൾക്കൊന്നും സാധ്യതയില്ല എന്ന് വേണം പറയാൻ. കല്യാശ്ശേരി മണ്ഡലത്തിൽ നിലവിലെ സി പി എം യുവനേതാവ് എം വിജയനാണ് എം എൽ എ. പയ്യന്നൂർ മണ്ഡലത്തിലേക്ക് വന്നാൽ ടി ഐ മധുസൂദനനാണ് എം എൽ എ. ഇരു മണ്ഡലങ്ങളും ഉറച്ച സി പി എം കോട്ടകൾ തന്നെയാണ്. ആ കോട്ടകൾ ഇളക്കുക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് അത്രമേൽ എളുപ്പമായ കാര്യമല്ല. മത്സരം കാഴ്ചവെക്കാനാണ് കണ്ണൂരിലെ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് ഇപ്പോൾ പരിശ്രമിക്കുന്നത്. പാർട്ടിക്ക് പുറത്തുനിന്നുള്ള പൊതുസ്വീകാര്യതയുള്ള ആളുകളെ മത്സരിപ്പിച്ച് മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുവാനും യു ഡി എഫ് ആലോചിക്കുന്നുണ്ട്. നിലവിൽ കണ്ണൂർ ജില്ലയിലെ മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ ഇപ്പോഴുള്ള സീറ്റുകളിൽ രണ്ടെണ്ണം മാത്രമാണ് അധികമായി യു ഡി എഫിന് കിട്ടാൻ സാധ്യത.